യ്യ ഐക്യം പറയുന്ന രാജ്യം വെട്ടി മുറിച്ച് രാജം മുറിച്ച് നശ്മി രാജം വെട്ടി മുറിച്ച് രാജം മുറിച്ച് അന്നദാണൂടെ അന്നദാണ അന്ന് തുടങ്ങി ഫലസ്ഥീൻ ദുരിതം ദുരിതം അന്ന് തുടങ്ങി ഫലസ്ഥീൻ ദുരിതം ദുരിതം പള്ളി തകർത്തും പള്ളി തകർത്തും അന്നം അഭയം ഇല്ലാതാക്കി അന്നം അഭയം ഇല്ലാതാക്കി അന്നം അഭയം ഇല്ലാതാക്കി അന്നം അഭയം ഇല്ലാതാക്കി നിവർന്നു നിൽക്കാൻ വകയില്ലാതെ നിവർന്നു നിൽക്കാൻ വകയില്ലാതെ दुरी दक्का ढलील नींद दिखता रहूं दुरी करे नींद दिखा यारों दुरी दक्का ढलील नींद दिखा यारों दुरी करे नींद दिखा यारों पारस्तीन जने दक्का वा बिवादियां पारस्तीन जने कबीवादियां पारस्तीन जने दक्का वा बिवादियां पारस्तीन जने कबीवादियां यस वही यस जिंदा बात यस वही यस जिंदा बात � யோதப் படையுடன் திக்காரத்தே யோதப் படையுடன் திக்காரத்தே விவர்ணனின் நிற்கும் பாலஸ்தீனி குட்டிகளே

രാദനത്തിനോ രാ മനുഷ്യരോട് ഐക്കം പറയു

ജനാലങ്ങളെ ും അറിയുന്നതുപോലെ ആയിരത്തി തൊള്ളായിരത്തി നാല്പത്തി എട്ട് കാലങ്ങളിലാണ് ഈ ജൂതരാഷ്ട്രം പിറവിയെടുക്കുന്നത് ആ പിറവിയെടുക്കുന്ന ഇസ്രയേൽ എന്ന് പറയുന്ന രാജ്യത്തിന്റെ ആദ്യ പ്രധാനമന്ത്രി ഡേവിഡ് ബെൻകോറിയൻ പറഞ്ഞ ചില പ്രഖ്യാപനങ്ങളുണ്ട് ആ പ്രഖ്യാപനങ്ങൾ വായിക്കുമ്പോഴാണ് ഇന്നും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന നരകയാതനയുടെ ഫലങ്ങളെ നാം തിരിച്ചറിയുന്നത് ഇസ്രായേൽ എന്ന് പറയുന്ന ഈ കൊച്ചു ഭൂമി ഞങ്ങൾക്ക് കിട്ടിയതുകൊണ്ട് ഞങ്ങൾ മറ്റു വ്യത്യസ്ത രാജ്യങ്ങളുടെ പ്രതിഷ്ഠയിലേക്ക് കൂടി ഞങ്ങളുടെ രാജ്യത്തിന്റെ അതിർത്തി പ്രധാനമന്ത്രിയുടെ പ്രഖ്യാപനത്തെ നിലപാടുകളെ ഉൾക്കൊണ്ടുകൊണ്ടാണ് ആ രാജ്യത്ത് കടന്നു വന്ന മുഴുവൻ പ്രധാനമന്ത്രിമാരുടെയും പ്രവർത്തനങ്ങൾ നാം അതിലേറെ ഏറ്റവും വലിയ വിരോധാഭാസമായി തോന്നുന്ന ഒരു സംഗതിയുണ്ടോ ആദ്യകാലത്ത് തുർക്കി ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ അധീനതയിലായിരുന്ന ഈ ഫലസ്തീൻ എന്ന് പറയുന്ന രാഷ്ട്രത്തിലേക്ക് ആ രാഷ്ട്രത്തിലെ ജൂതന്മാരുടെ ജൂതരാക് അവിടെ പ്രഖ്യാപനം നടത്തുന്നതും അനുമതി കൊടുക്കുന്നതും ആരാണെന്ന് ചരിത്രം വായിക്കുമ്പോൾ നമുക്ക് ബോധ്യപ്പെടുന്നത് അങ്ങനെ കിടക്കുന്ന ബ്രിട്ടീഷ് സർക്കാരാണ് ഈ തുർക്കി അധീനതയിലുള്ള കുടിയേറി പാർക്കാനുള്ള അവസരങ്ങൾ സൃഷ്ടിക്കുകയും പ്രഖ്യാപനം നടത്തുകയും ചെയ്യുന്നത് എന്ന് ആ വിരോധാഭാസത്തെ കൂടി ചേർത്തി വായിക്കുമ്പോഴാണ് ഇന്നും ഫലസ്തീൻ ചർച്ചകൾ എവിടെയും എത്താതെ പോകുന്നതിന്റെ ചുരുളുകൾ നമുക്കറിയാൻ സാധിക്കുന്നത് ഞാൻ സുദീർഘമായി കടക്കുന്നില്ല ഞാൻ ഉറപ്പത് ആ കാലം മുതൽ ഇക്കാലം എത്രയും ഘട്ടങ്ങളിലായി വന്ന വ്യത്യസ്തമായ ചർച്ചകളുണ്ട് വ്യത്യസ്തമായ പ്രഖ്യാപനങ്ങളുണ്ട് നയപ്രഖ്യാപനങ്ങളുണ്ട് യു എൻ്റെ മറ്റു രാഷ്ട്രങ്ങളുടേതുണ്ട് പക്ഷേ അതൊന്നും ഒരു വെളിച്ചം വരത്താൻ പറ്റുന്ന മാത്രം അതിനൊന്നും കാതലുണ്ടായിരുന്നില്ല എന്നാണ് ചരിത്രം വായിക്കുമ്പോ നമുക്ക് ബോധ്യപ്പെടുന്നത് ഈ സമയത്ത് ഇത്രമാത്രം ുമായി നിരത്തിലിറങ്ങേണ്ടത് മനുഷ്യരുടെ മനുഷ്യനെ സ്നേഹിക്കുന്നവരുടെ ഉള്ളറകളിൽ മനുഷ്യത്വമുള്ള എല്ലാവരുടെയും ആവശ്യമാണ് എന്ന് മനസ്സിലാക്കിയാണ് ഗസയിൽ നാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഇന്ന് നമ്മൾ അവിടെ കേട്ടുകൊണ്ടിരിക്കുന്നത് എത്ര ദാരുണമായ എത്ര ക്രൂരമായ ക്രൂരമായ ക്രമങ്ങളാണ് എന്ന് നാം വായിക്കുന്നവരാണ് കേൾക്കുന്നവരാണ് അമാസംഗം പറയുന്ന രണ്ട് സംഘടനകളെയും വിഭജനം നടത്തി സംഘടനകളിലൂടെ രാജാതിർത്തി അവിടെ വിപുലപ്പെടുത്തിയിരുന്ന ഒരു കാലമുണ്ടായിരുന്നു ഏകദേശം പത്ത് പതിനഞ്ച് കൊല്ലങ്ങൾക്ക് മുമ്പ് അവ രണ്ടു കൂട്ടർ വന്നായപ്പോ ഇനി ഞങ്ങൾക്ക് നിലനിൽപ്പില്ലെന്ന് മനസ്സിലാക്കിയ കാലഘട്ടം മുതൽ തുടങ്ങിയതാണ് ഇന്നും നടക്കുന്ന നരനായാട്ടിന്റെ തുടർച്ച എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് ആ ഇസ്രയേൽ പ്രധാനമന്ത്രി പ്രസ്താവനകൾ നമ്മൾ വായിച്ചു ഗസ എന്ന് പറയുന്നത് ഭൂപടത്തിൽ തന്നെ മാറ്റി നിർത്തപ്പെടുമുണ്ട് പക്ഷേ നാം ഒരു കാലം ആലോചിക്കുമ്പോ നാൽപ്പത്തിയെട്ടുകൾക്ക് മുമ്പ് ഇസ്രയേൽ എന്ന് പറയുന്ന രാജ്യം ഭൂപടത്തിൽ ഉണ്ടായിരുന്നില്ല

നാം ഈ ചോദ്യത്തിന് മറുപടി പറയാൻ ഇന്നുവരെ എന്ന് പറയുന്ന കൂടെ നിൽക്കുന്ന നിൽക്കുന്നവർക്ക് എന്നതും ഒരു യാഥാർത്ഥ്യമാണ് വ്യത്യസ്തമായ പദ്ധതികളും സമാധാന കരാറുകളും ഒരു ഭാഗത്ത് കകിടം മറിച്ചു കൊണ്ടിരിക്കുമ്പോഴും ഇപ്പോഴും പാവപ്പെട്ട പിഞ്ചു പിൻചുഭങ്ങളെ ഏകദേശം അറുപതിനായിരം കുഞ്ഞുങ്ങളെ കൊന്നൊടുക്കി പതിനയ്യായിരം കുഞ്ഞുങ്ങൾ എവിടെയാണ് ആളുകൾ എവിടെയാണെന്ന് പോലും അറിയുന്നില്ല ആകാശത്തു നിന്ന് വീഴുന്ന ഫലമായി ചിന്നി കടക്കുന്ന മനുഷ്യ ശരീരങ്ങളെ വേദനിക്കുന്ന ഓർമ്മകളാണ് നമ്മൾ അവിടെ വായിച്ചു കൊണ്ടിരിക്കുന്നത് കഴിഞ്ഞ കാലങ്ങളിൽ പാലസ്തീനിൽ നിന്ന് ഏഴ് ലക്ഷത്തിലധികം ആളുകൾ രാജ്യങ്ങളിലേക്ക് പാലായനം ചെയ്തു എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത് ഇവിടെ എസ് വൈഎസ് എന്ന് പറയുന്ന മഹത്തായ പ്രസ്ഥാനം തങ്ങളുടെ ഈ സന്ദേശം മുഴുവൻ ആളുകളോട് ഉൾപ്പെടുത്തുന്നത് ഒരു രാഷ്ട്രത്തിനെതിരെയല്ല ഒരു പ്രസ്ഥാനത്തിനെതിരെയല്ല ഒരു ഭരണകൂടത്തിനെതിരെയല്ല ജീവിക്കുന്ന സ്വന്തം രാജ്യത്തു ജീവിക്കാനുള്ള ഒരവകാശത്തിനൊപ്പം പ്രയാസപ്പെടുന്ന അന്നമില്ലാതെ തടഞ്ഞു നിർത്തുന്ന ക്രൂരമായ അതിക്രൂരമായ വളരെ പ്രയാസപ്പെടുത്തുന്ന ഈ പൈശാചികമായ പ്രവർത്തനത്തിനെതിരെയാണ് ഈ മനുഷ്യത്വത്തിന് വേണ്ടിയാണ് മാനവിക മൂല്യങ്ങൾക്ക് വേണ്ടിയാണ് ഞങ്ങളുടെ ശബ്ദം ശ്രമിക്കുന്ന പത്ത് സഹോദര സഹായം ഞങ്ങളുടെ സ്നേഹ അഭിവാദ്യം കുറ്റമുള്ളവരെ ഞങ്ങൾ ഈ പരിപാടിയുമായി വന്നത് പാലസ്തീനിൽ നടക്കുന്ന ക്രൂരതയ്ക്കെതിരെ